നല്ല കുറുകിയ ചാറോടുകൂടി തേങ്ങാപ്പാൽ ചേർത്തൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ലതാണ്. അധികം എരിവൊന്നും ഇല്ലാത്തൊരു കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അരിഞ്ഞിടണമെങ്കിൽ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു കറിക്ക് ഇതെല്ലാം ചതച്ച് ചേർക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അരച്ച് ചേർക്കണം കേട്ടോ നന്നായിട്ട്. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ ചതച്ചെടുത്തു. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം ഈ ഉള്ളി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവോള ഇതുപോലെ കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ല എങ്കിൽ സവോള എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ടൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അതുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ഏകദേശം ഒന്ന് പകുതി വെന്ത് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു 3-4 പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുമാതിരി എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലതായിട്ട് ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം തീ കുറച്ച് വെക്കുക. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം ഉലുവായുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നോടം വരെ ഒന്ന് ഇളക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാലിൻ്റെ പൊടി കലക്കിയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം നീട്ടി എടുത്തിട്ടുള്ള പാലാണ് ഒന്നാം പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് അതിനകത്തെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ആ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പല്ലിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്ന അറിയത്തില്ല. എന്താ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു തരം മാംസമാണ് കേട്ടോ ഈ മീൻ. ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. മീൻ നന്നായിട്ടൊന്ന് തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. അത് ഞാൻ ഇച്ചിരി പാൽപ്പൊടി തന്നെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ പൊടി കലക്കിയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് നല്ല തിക്കായിട്ടുള്ളൊരു തേങ്ങാപ്പാലിൻ്റെ വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് പതുക്കെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് കൂടെ പൊട്ടിച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടി വരുമ്പോഴേക്കും ചെറിയ ഉള്ളി ഇതുപോലെ ഇത്തിരി ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടെ കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മീൻകറി വെച്ചിട്ടില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.